ഒരു ഭാഗത്ത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു, ചർവിത ചർവണങ്ങൾ നടത്തി, രാജ്യത്തിനകത്തും പുറത്തും ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് പ്രമേയം അവതരിപ്പിച്ചു. എന്നാൽ കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരി സംവിധാനത്തിനെതിരായി യോജിച്ചു നിൽക്കുവാൻ, ജനങ്ങൾ ഒരുമിപ്പിക്കുവാൻ, പാർട്ടിക്കാർ രംഗത്തിറക്കുവാൻ വേണ്ടി ഒരു വരി പ്രമേയം പോലും സിപിഎമ്മിന്റെ ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ഈ കൂട്ടർക്ക് സാധിച്ചിട്ടില്ല. കഞ്ചാവുമായി ഇന്നലെ നമ്മൾ വായിച്ചു, സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കം, ബ്രാഞ്ച് സെക്രട്ടറി അടക്കം, എന്തിനധികം പറയുന്നു, സിഐടിയുവിന്റെ നേതാക്കന്മാരടക്കം പല കേസുകളും പിടിക്കപ്പെട്ടിട്ടുള്ളത് ലഹരിയുമായി ബന്ധപ്പെട്ട് കഞ്ചാവും ഹഷീഷും എംഡിഎമ്മും കടക്കുമ്പോൾ പിടിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുമ്പം തൊലിപ്പുറത്ത് ചികിത്സ നടത്തുന്നതിന് പകരം ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഉന്നതി എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിമുക്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസി കണ്ടെത്തിയിട്ടുള്ള പഠനമെന്ന് പറയുന്നത് കൗമാരപ്രായക്കാരിൽ, പ്രത്യേകിച്ച് ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം 30% പേർ ലഹരിയുടെ അടിമകളാണെന്നാണ്. മൂന്നിൽ ഒന്ന് വിദ്യാർത്ഥികളടക്കം ഈ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ ആഴ്ന്നിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഈ ലഹരിയുടെ കടന്നുകയറ്റത്തിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തമാക്കേണ്ടതുണ്ട്. ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സമീപകാലത്ത് നമ്മുടെ താമരശ്ശേരിയിലടക്കമുണ്ടായിട്ടുള്ള ഒരു 10-ാം ക്ലാസ് പരീക്ഷ എഴുതേണ്ട സഹപാഠിയെ ലഹരിയുടെ മസ്ത് പിടിച്ചുകൊണ്ട്, അതിന്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇല്ലാതാക്കിയിട്ടുള്ള കേരളീയ സമൂഹത്തിന്റെ ഇടയിൽ ചോദ്യചിഹ്നമായി ഗവൺമെന്റ് മാറുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന ബിജെപി ഉദ്ഘോഷിക്കാറും ആഘോഷിക്കാറുമുണ്ട്. അവർ പറയാറുണ്ട്, ഈ രാജ്യത്തേക്ക് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ആയുധങ്ങൾ വരുന്നത് ഇന്ത്യയുടെ അറിയപ്പെടുന്ന തുറമുഖങ്ങൾ വഴിയാണ്. എന്നാൽ ഗുജറാത്ത് വഴിയാണ് ഇന്ത്യയിലെ കാർന്നു തിന്നുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള, ഏറ്റവും വില കൂടിയിട്ടുള്ള, നേരത്തെ എംഡിഎം പോലെ, ഹഷീഷ് പോലെ, ചരസ് പോലെയുള്ള ഏറ്റവും മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ പുറം രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കൊണ്ടുവന്ന് ഇന്ത്യൻ നേവിയുടെയും ഇന്ത്യൻ പോലീസിന്റെയും ഒത്താശയോടുകൂടി രാജ്യത്താകമാനം വിപണിയിലെത്തിക്കുന്നത് സംഘപരിവാർ ഭരിക്കുന്ന ഇന്ത്യയിലാണെങ്കിൽ, ഇങ്ങ് കേരളത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഭരണകൂടം നോക്കുകുത്തിയായി നിൽക്കുകയും ആകമാനം ഈ സംസ്ഥാനത്ത് അരാജകത്വം വ്യക്തമാവുകയുമാണ്. നേരത്തെ നമ്മൾ കണി കണ്ടുണരുന്ന കേരളമെന്ന് പറയാറുണ്ട്, പരസ്യവാചകങ്ങളിലെല്ലാം മലയാളിയെ വിശേഷിപ്പിക്കാറുണ്ട്. ഇന്ന് കൊലപാതകത്തിന്റെ വാർത്തകൾ കേട്ടാണ് കേരളം ഉണരുന്നത്. ഓരോ ദിവസവും കൊലപാതകങ്ങൾ ഈ സംസ്ഥാനത്ത് അരങ്ങേറുകയാണ്. ലഹരി ഉപയോഗിച്ച് തന്റെ സ്വന്തം സഹോദരിയെ പുറത്തു കൊണ്ടുവന്ന് അർദ്ധരാത്രിയിൽ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുന്ന സഹോദരൻ, സ്വന്തം മകളെ പീഡിപ്പിക്കുന്ന പിതാവ്, ബന്ധങ്ങൾക്ക് പോലും ലഹരി ഒരു അടിസ്ഥാനപരമായി മറയല്ലെന്ന് വ്യക്തമാക്കുന്ന അരാജകത്വത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറുകയാണ്. ഇപ്പോ ഈ ലഹരി മാഫിയക്കെതിരായി വിമർശനങ്ങൾ ഉയർന്നപ്പോ സംസ്ഥാനത്തെ പോലീസും എക്സൈസ് വകുപ്പും നടത്തിയിട്ടുള്ള കേസ് കണ്ടെത്തി അവരെ പുറത്തു കൊണ്ടുവന്നപ്പോ ഒരു 1600 ഗ്രാം MDMA കേരളത്തിൽ പിടിച്ചപ്പോ അതിൽ ഭൂരിഭാഗവും പിടിക്കപ്പെട്ടിട്ടുള്ളത് ഗ്രാമപ്രദേശത്ത് നിന്നാണ്. പേരാമ്പ്ര പോലെ, കുറ്റ്യാടി പോലെയുള്ള ഗ്രാമപ്രദേശത്തിൽ നിന്ന് പകുതിയോളം വരുന്ന MDMA പിടികൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗൗരവം നാം മനസ്സിലാക്കേണ്ടത്. ഇത് വെറുതെ പ്രസംഗിച്ചു പോകുന്നതല്ല, ഇത് വെറുതെ പ്രസ്താവന ഇറക്കി പോകുന്നതല്ല. ഉത്തരവാദപ്പെട്ട കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായിട്ടുള്ള MSF ഈ സമരവുമായി മുന്നോട്ട് പോകുമ്പോ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ ലഹരിയെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പ്രായോഗികമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. അതല്ലാതെ തൊലിപ്പുറത്ത് ചികിത്സ കൊണ്ട് കാര്യമില്ല. CPM എന്ന് പറയുന്ന പാർട്ടി കേരളം ഭരിക്കുമ്പം ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു, പിണറായി വിജയന്റെ കീഴിൽ എക്സൈസും പോലീസും നോക്കുകുത്തികളാക്കി മാറുന്നു. ഒരു ഭാഗത്ത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു, ചർവിത ചർവണങ്ങൾ നടത്തി, രാജ്യത്തിനകത്തും പുറത്തും ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് പ്രമേയം അവതരിപ്പിച്ചു. എന്നാൽ കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയക്കെതിരായി, ലഹരി പ്രവർത്തനങ്ങൾക്കെതിരായി, ഈ സമൂഹത്തെ ക്യാൻസർ പോലെ പിടിപെടുന്ന ലഹരി സംവിധാനത്തിനെതിരായി യോജിച്ചു നിൽക്കുവാൻ, ജനങ്ങളെ ഒരുമിപ്പിക്കുവാൻ, പാർട്ടിക്കാർ രംഗത്തിറക്കുവാൻ വേണ്ടി ഒരു വരി പ്രമേയം പോലും CPM-ന്റെ ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ഈ കൂട്ടർക്ക് സാധിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് അക്രമത്തെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് നിദാനമായിട്ടുള്ള ആ അക്രമത്തിന്, കൊലപാതകത്തിനൊക്കെ കാരണമായി പ്രവർത്തിക്കുന്ന ലഹരി വ്യാപനം നടക്കുമ്പം അക്രമത്തെയും കൊലപാതകത്തെയും പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയും നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ, മറുഭാഗത്ത് പിടിക്കപ്പെടുന്നവരിൽ കഞ്ചാവുമായി ഇന്നലെ നമ്മൾ വായിച്ചു, മിനിഞ്ഞാന്ന് നമ്മൾ പത്രത്തിൽ വായിച്ചു, CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അടക്കം, ബ്രാഞ്ച് സെക്രട്ടറി അടക്കം, എന്തിനധികം പറയുന്നു, CITU-വിന്റെ നേതാക്കന്മാരടക്കം പല കേസുകളും പിടിക്കപ്പെട്ടിട്ടുള്ളത് ലഹരിയുമായി ബന്ധപ്പെട്ട് കഞ്ചാവും ഹഷീഷും MDMA കടക്കുമ്പോൾ പിടിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുമ്പം തൊലിപ്പുറത്ത് ചികിത്സ നടത്തുന്നതിന് പകരം ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു രോഗമാണ്. ഈ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കണമെങ്കിൽ അടിത്തട്ടിൽ നിന്ന് ബോധവൽക്കരണം നടത്തി ഈ നാട്ടിലെ ജനങ്ങളെ ആകമാനം സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വ്യത്യാസങ്ങൾക്കപ്പുറത്ത് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തമായ ബോധവൽക്കരണം നടത്തി, മറുഭാഗത്ത് പോലീസും എക്സൈസും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ വർഗങ്ങൾ ഇതിനെതിരായിട്ടുള്ള പോരാട്ടം, നിയമ നടപടികൾ ശക്തമായി എടുത്തുകൊണ്ട് രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഏറ്റവും ലഘുവായിട്ടുള്ള വകുപ്പുകളൊക്കെ മാറ്റിയെഴുതി കർശനമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്ന രീതിയിൽ ഈ പറയപ്പെട്ട കഞ്ചാവും ഹഷീഷും ചരസും MDMA ഒക്കെ കൊണ്ടുവരുന്നവരെ, ഉപയോഗിക്കുന്നവരെ കൽത്തുറുങ്കിലടിച്ചാൽ യാതൊരു സംശയവുമില്ല. 2025 പിന്നിടുമ്പം ശക്തമായി പോലീസും ഗവൺമെന്റും നടപടികളുമായി മുന്നോട്ട് പോയാൽ ഈ സംസ്ഥാനത്ത് നിന്ന് ഈ ലഹരി മാഫിയയിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ആ പോരാട്ടത്തിൽ MSF ഉണ്ടാകുമെന്നാണ് പേരാമ്പ്ര നിയോജകമണ്ഡലത്തിലെ MSFന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകന്മാർ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ഒന്നാമത്തെ പത്തിന്റെ രാത്രിയിൽ ഇവിടെ വന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. ഇങ്ങനെ MSFും യൂത്ത് ലീഗും മുസ്ലിം ലീഗും ഉൾപ്പെടെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ നാടിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പരീക്ഷാകാലത്ത് പ്രിയപ്പെട്ട എംഎസ്എഫിന്റെ സുഹൃത്തുക്കൾ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരായി ഇവിടെ നടത്തിയുള്ള പോരാട്ടത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.